ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബോഡിയിൽ നിന്നും നേരിട്ട് അളവെടുക്കുക, അതല്ലെങ്കിൽ സൈസ് പറയും, ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തിരണ്ട് അങ്ങനത്തെ സൈസ് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമ്മൾ കാൽക്കുലേഷൻ ചെയ്തിട്ട് ഷോൾഡർ പിന്നെ ആം ഹോളിൻ്റെ റൗണ്ട് അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് കാൽക്കുലേഷൻ വഴിക്ക് അളവ് കണ്ടെത്താന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് എപ്പോഴും ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ബാക്കിൻ്റെ ഹൈറ്റ്, പിന്നെ ഷോൾഡർ, പിന്നെ ആം ഹോൾ റൗണ്ട്, പിന്നെ നെക്ക്, പിന്നെ വേസ്റ്റ് റൗണ്ട്. ഇതാണ് നമുക്ക് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇതാദ്യം നമുക്ക് നോക്കുക. ഇത് നോക്കിയിട്ട് പിന്നെ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് കാൽക്കുലേഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നോക്കേണ്ടത് ബാക്ക് ഹൈറ്റാണ്. അപ്പോൾ ബാക്ക് ഹൈറ്റിൻ്റെ ഒപ്പം plus one inch seam allowance നമുക്ക് കൊടുക്കണം കേട്ടോ. അതായത് ആ സീം അലവൻസ് പറഞ്ഞാൽ തയ്യൽ തുമ്പ്. അതെന്തിനാണെന്ന് വെച്ചാൽ മുകളിൽ ഷോൾഡർ അര ഇഞ്ച് പിടിക്കും, അതേപോലെ തന്നെ നമ്മൾ താഴെ വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ അടിച്ച് തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച്. അപ്പോൾ അതിനാണ് നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കേണ്ടത് ചെസ്റ്റാണ്. അപ്പർ ചെസ്റ്റാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് എത്രയാണോ അപ്പർ ചെസ്റ്റിൻ്റെ അളവ് കിട്ടുന്നത് ആ upper chest divided by four ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒപ്പം കിട്ടുന്ന ആൻസറിന് സീറോ പോയിൻറ്റ് ഫൈവ് അതല്ലെങ്കിൽ ഒരു ഇഞ്ച് is allowance കൊടുക്കുക. Is allowance പറഞ്ഞാൽ ലൂസാണ് കേട്ടോ. അപ്പം നമുക്ക് അളവെടുക്കുമ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുക എത്ര ലൂസ് വേണം. അതേപോലെ തന്നെ വേറൊന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ടു ബൈ ടു പീസ് ആണെന്നുണ്ടെങ്കിൽ അര ഇഞ്ചൊക്കെ ലൂസ് വിട്ടാൽ മതി. അതല്ല ലൈനിങ് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ ഒന്നിൽ തൊട്ട് ഒന്നര വരെ നമുക്ക് is allowance loose കൊടുക്കാം കേട്ടോ. ഇതിന് പുറമെ പ്ലസ് ഒന്നര ഇഞ്ച് നമുക്ക് സീം അലവൻസ് കൊടുക്കണം, അതായത് തയ്യൽ തുമ്പ് കൊടുക്കണം. ഫ്യൂച്ചറിൽ നമുക്ക് ടൈറ്റായ പിരിച്ചു വിടാനുള്ളതാണ് ഈ ഒന്നര ഇഞ്ച് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒന്നര ഇഞ്ച് ഒരു ഇഞ്ച് അതിൻ്റെ മുകളിൽ കൊടുക്കരുത്. അപ്പോൾ ഇതുമാതിരി സീം അലവൻസും നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ബാക്ക് വേസ്റ്റ് റൗണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് total waist round divided by four ചെയ്യാം. അപ്പോൾ അതിൽ കിട്ടുന്ന ആൻസറിൻ്റെ ഒപ്പം പ്ലസ് ഒരു ഇഞ്ച് കൂട്ടുക കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ ബാക്കിൽ രണ്ട് സൈഡ് നമ്മൾ ടക്ക് പിടിക്കുമല്ലോ, അപ്പോൾ അതിനാണ് ഈ ഒരു ഇഞ്ച് കൂട്ടുന്നത്. പ്ലസ് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നേരത്തെ ചെസ്റ്റിന് വിട്ട പോലെ ഇതിലും ഒന്നര ഇഞ്ച് സീം അലവൻസ് തയ്യൽ തുമ്പ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മൂന്ന് അളവാണ് back height, chest round, waist round, ഈ മൂന്നും ഓക്കെ ആയി. ഇനി നമുക്ക് അറിയേണ്ടത് ഷോൾഡറാണ്. പിന്നെ നെക്കിൻ്റെ ഇറക്കം വന്നിട്ട് കസ്റ്റമർ എത്രയാണോ പറയുന്നത് അതിനനുസരിച്ചിട്ടാണ്, അതിന് കാൽക്കുലേഷനൊന്നുമില്ല. അപ്പോൾ നമുക്കിനി നോക്കേണ്ടത് ഹാഫ് ഷോൾഡറിൻ്റെ അളവാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ അപ്പർ ചെസ്റ്റിൻ്റെ, ഫുൾ ഷോൾഡറിൻ്റെ, നെക്കിൻ്റെയൊക്കെ അളവ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കോമൺ ആയിട്ടുള്ള ഒരു അളവ് മാത്രമാണ് കേട്ടോ. അതായത് ഇത്ര ചെസ്റ്റുള്ളവർക്ക് ഇത്ര ഷോൾഡർ ഉണ്ടാവാം എന്നുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാൽക്കുലേഷനാണ്. നിങ്ങൾ ബോഡിയിൽ നിന്ന് നേരിട്ട് അളവ് എടുത്തിട്ട് ഞാൻ ഈ പറയുന്ന മെത്തേഡിൽ നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്തിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫിറ്റിങ്ങിലെല്ലാം നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാനിതിൽ പറയാൻ പോകുന്നത് ഹാഫ് ഷോൾഡർ എങ്ങനെയാണ് അളവ് കണ്ടെടുത്താന്നുള്ളതാണ് കേട്ടോ.
ഇതിൽ ഹാഫ് ഷോൾഡർ മെഷർമെൻറ്റ് ആറ് തൊട്ടിട്ട് ഏഴ് ഇഞ്ച് ഇറക്കമുള്ള അളവിനാണ് കേട്ടോ. അതായത് ബാക്ക് നെക്കിൻ്റെ അളവാണിത്. ഇതിൽ കൂടുതൽ നല്ല ലോ നെക്കാണ് വെക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോർമുല ഞാൻ ഓൾറെഡി വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഫോർമുല വന്നിട്ട് ഏഴ് ഇഞ്ച് വരെ ലെങ്ത്തുള്ള നെക്കിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ആറ് ടു ഏഴ് ഇഞ്ച് ഇറക്കമുള്ള നെക്കുള്ളവർക്ക് ഇത്ര ഷോൾഡർ വെക്കണം എന്നുള്ളതാണ് ഇതിൽ കാണിക്കാൻ പോകുന്നത്. അതിന് നമ്മൾക്ക് നോക്കേണ്ടത്, നമുക്ക് ഇതിൽ എത്രയാണ് ഫുൾ ഷോൾഡർ കിട്ടുന്നത് അത് ഡിവൈഡഡ് ബൈ ടു ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഉദാഹരണത്തിന് തേർട്ടി സിക്സ് ആണ് എടുക്കേണ്ടത്. തേർട്ടി സിക്സിന് ഇവിടെ പതിനഞ്ചാണ് ഷോൾഡർ വരുന്നത്. ഡിവൈഡഡ് ബൈ ടു ചെയ്താൽ നമുക്കിവിടെ കിട്ടുന്നത് സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒപ്പം മൈനസ് വൺ പോയിൻറ്റ് ഫൈവ് ചെയ്യാം. Minus seven point five minus one point five ചെയ്താൽ നമുക്ക് കിട്ടുന്നത് സിക്സ് ആണ്. അപ്പോൾ നമുക്ക് അപ്പോൾ മുപ്പത്തിയാറ് ഇഞ്ച് ചെസ്റ്റ് അളവുള്ളവർക്ക് ഹാഫ് ഷോൾഡർ കിട്ടുന്നത് സിക്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന full shoulder divided by two, അതിൽ കിട്ടുന്ന ആൻസറിന് മൈനസ് വൺ പോയിൻറ്റ് ഫൈവ് ചെയ്താൽ നമുക്ക് ഹാഫ് ഷോൾഡറിൻ്റെ അളവ് കിട്ടും. ഇത് നെക്കിൻ്റെ ലെങ്ത്തിനെ ഇതാക്കിയിട്ടാണ് കേട്ടോ വരുന്നത്. അതായത് ഞാനിപ്പോൾ പറഞ്ഞ calculation six to seven inch ഇറക്കമുള്ള നെക്കിനുള്ളതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരുപാട് ഡീപ്പ് നെക്കിന് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അളവുള്ള നെക്കിന് ഈ ഇപ്പോൾ പറഞ്ഞ ഫോർമുല പോലെ ചെയ്യാം കേട്ടോ. ഇതേ നമുക്ക് ബോട്ട് നെക്കാണ് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കാൽക്കുലേഷനൊന്നുമില്ല. നമുക്ക് കിട്ടുന്ന full shoulder divided by two ചെയ്തിട്ട് എത്രയാണോ അളവ് കിട്ടുന്നത് ആ അളവിന് അങ്ങനെ ഹാഫ് ഷോൾഡറായിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതിൽ വലുതായിട്ട് കാൽക്കുലേഷനൊന്നും കാൽക്കുലേഷൻ്റെ ആവശ്യമില്ല. ഇനി അടുത്തത് കോളർ നെക്കിൻ്റെ നോക്കാം കേട്ടോ. കോളർ നെക്കിൻ്റെ അതേപോലെ തന്നെ ഇവിടെ ഞാൻ മുപ്പത്തിയാറാണ് എക്സാമ്പിളായിട്ട് കാണിക്കുന്നത്. അപ്പോൾ മുപ്പത്താറ് സൈസിന് ഷോൾഡർ പതിനഞ്ച് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ പതിനഞ്ച് ഡിവൈഡഡ് ബൈ ടു ചെയ്യുക. Full shoulder divided by two ചെയ്തിട്ട് അതിൽ കിട്ടുന്ന ആൻസർ സെവൻ പോയിൻറ്റ് ഫൈവിന് plus zero point five plus ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ സീറോ പോയിൻറ്റ് ഫൈവ് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ സ്ലീവ് ജോയിൻ്റ് ചെയ്യുമല്ലോ, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് സ്ലീവ് ജോയിൻ ചെയ്യുമ്പോൾ പോകുന്ന തയ്യൽ തുമ്പാണ് ഇത്. അല്ല, നമ്മൾ തയ്യൽ തുമ്പ് വെക്കാതെ സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കയറിയ പോലെ ഉണ്ടാവും. അപ്പോൾ അതിനാണ് ഈ സീറോ പോയിൻറ്റ് ഫൈവ് പ്ലസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ മുപ്പത്താറിൻ്റെ അളവാണ് ഇപ്പം ഞാൻ ഇതിൽ പറഞ്ഞു പറഞ്ഞു തരുന്നതൊക്കെ മുപ്പത്താറിന് ഉദാഹരണമാക്കിയിട്ടുള്ള അളവുകളാണ് കേട്ടോ. ഇനി നമുക്ക് ഇത്രയും നേരം മുപ്പത്താറാണ് നോക്കിയത്. ഇനി നമുക്ക് നാൽപ്പത് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അതായത് അപ്പർ ചെസ്റ്റ് നാൽപ്പത് ഇഞ്ച് വരുന്നവർക്കുള്ള ഹാഫ് ഷോൾഡർ എത്രയാണ് കിട്ടുക എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ചെസ്റ്റ് നാൽപ്പതുള്ളവർക്ക് ഫുൾ ഷോൾഡർ വരുന്നത് പതിനാറ് ഇഞ്ചാണ്. ഇനി അത് നേരത്തെ പറഞ്ഞ പോലെ കോമൺ ആയിട്ടുള്ളൊരു അളവാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ പതിനാറ് ഡിവൈഡഡ് ബൈ ടു ചെയ്യാം. അപ്പോൾ നമുക്കിതിൽ കിട്ടുന്ന ആൻസർ എയ്റ്റ് ആണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ആ എയ്റ്റിൻ്റെ ഒപ്പം minus one point five minus ചെയ്യാം കേട്ടോ വൺ പോയിൻറ്റ് ഫൈവിന്. അപ്പോൾ അതിൽ നമുക്ക് എത്രയാണോ ആൻസർ കിട്ടുന്നത് അതാണ് നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവുള്ളവർക്ക് ഹാഫ് ഷോൾഡർ കേട്ടോ. അപ്പോൾ എനിക്കിതിൽ ആറര ഇഞ്ചാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതാണ് നാൽപ്പത് ഇഞ്ച് ബ്രസ്റ്റ് അളവുള്ളവർക്കുള്ള ഹാഫ് ഷോൾഡർ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് അപ്പർ ചെസ്റ്റും ഫുൾ ഷോൾഡർ മെഷർമെൻറ്റും കിട്ടിയാൽ തന്നെ അതിൽ കാൽക്കുലേഷൻ ചെയ്തിട്ട് നമുക്ക് ഹാഫ് ഷോൾഡറിൻ്റെ അളവ് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഈ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൽ നമ്മൾ നെക്കിൻ്റെയും അതേപോലെ തന്നെ ആം ഹോൾ റൗണ്ടും ആം ഹോൾ ഡെപ്തും എങ്ങനെയാണ് കാൽക്കുലേഷൻ ചെയ്യാന്നുള്ളത് പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.